വിശദമായി നോക്കാം. Mathew Kuzhalnadan എം എൽ എക്ക് തിരിച്ചടി. എം എൽ എയുടെ Chinnakanal റിസോർട്ടിലെ ഉൾപ്പെട്ടിട്ടുള്ള കയ്യേറ്റ ഭൂമി സർക്കാർ ഏറ്റെടുക്കും. തഹസിൽദാർ സമർപ്പിച്ച റിപ്പോർട്ട് കളക്ടർ അംഗീകരിച്ചു. അൻപത് സെന്റ് ഭൂമി അധികമായി ഉണ്ടെന്നാണ് കണ്ടെത്തൽ. പ്രിൻസ് ജെയിംസ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. പ്രിൻസ്, ഇതെന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ വിജിലൻസിന്റെ കണ്ടെത്തലുണ്ടായത് അതിപ്പോൾ റവന്യൂ വകുപ്പ് അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ഇനിയിപ്പോഴുള്ള നടപടിക്രമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലായിരിക്കും?
രജനി, തീർച്ചയായും കഴിഞ്ഞ ദിവസം വിജിലൻസ് നൽകിയ റിപ്പോർട്ട് സ്വീകരിച്ചുകൊണ്ടാണ് ഉടുമ്പൻചോല തഹസീൽദാർ ജില്ലാ കളക്ടർ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇവിടെ അൻപത് സെന്റ് ഭൂമി കയ്യേറ്റം നടന്നതായിരുന്നു റിപ്പോർട്ട് സൂചിപ്പിച്ചിരുന്നത്. ഈ പ്രകാരം നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചിരുന്നത്. ഇതേ തുടർന്നാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇനി ലാൻഡ് റവന്യൂ ലാൻഡ് കൺസർവേറ്റീവ് ആക്ട് പ്രകാരം mathew kuzhalnadanനെ കേസെടുക്കേണ്ടതുണ്ട്. അതിനായി അതിനായുള്ള പ്രാഥമിക നടപടികളുടെ ഭാഗമായി Chinnakanal വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആവശ്യമായ ഭൂരേഖകളൊക്കെ Chinnakanal സർവേ രേഖകളൊക്കെ Chinnakanal റിപ്പോർട്ട് വില്ലേജ് ഓഫീസിന് കൈമാറും. എന്തായാലും Chinnakanal Mathew Kuzhalnadan ഉടമസ്ഥതയിൽ രണ്ട് മൂന്ന് ആധാരങ്ങളായി ഒരേക്കർ ഇരുപത്തിമൂന്ന് സെന്റ് ഭൂമി ഉണ്ടെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിൽ ഇതിൽ അധികമായി അമ്പത് സെന്റ് ഭൂമി, അതായത് രണ്ട് ഭാഗത്തായി ഇരുപത്തി അമ്പത് രണ്ട് ഭാഗങ്ങളിലായി അമ്പത് സെന്റുകളോളം ഭൂമി അധികമായി ഇവരുടെ കൈവശമുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇത് ഇത് പ്രത്യേക സർവേ നടത്തും. ഈ രണ്ട് ഭാഗത്തെയും കയ്യേറ്റം കണ്ടെത്തുകയും തുടർന്ന് നടപടികൾ സ്വീകരിക്കുകയും ആവശ്യമായ കേസെടുക്കുകയും ഹിയറിംഗിനെ വിളിക്കുകയും ചെയ്യും ഒക്കെയുള്ള നടപടികളാണ് തുടർന്ന് ഉണ്ടാവുക. എന്തായാലും ഈ വിഷയത്തിൽ ഉടൻ Mathew Kuzhalnadan മാധ്യമങ്ങളെ കാണുമെന്നും അറിയിച്ചിട്ടുണ്ട്. രഞ്ജിനി.
യെസ്, ഇതില് പ്രിൻസ്, ഈ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദം ആദ്യം ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണമുണ്ടായ സി പി എമ്മിന്റെ ഭാഗത്താണ്. സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറിയാണ് ഇത്തരത്തിലൊരു വിവാദത്തിലേക്ക് തിരികൊളുത്തിയതൊക്കെ. പിന്നീട് ഇതിനുശേഷം വലിയ വിവാദമായി മാറുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് Mathew Kuzhalnadan പ്രതികരിച്ചതും നമ്മൾ കണ്ടതാണ്. കൃത്യമായി താൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, എല്ലാത്തിനും കൃത്യമായ രേഖയുണ്ട്, സഭയിലടക്കം മുഖ്യമന്ത്രിയുടെയും മകളുടെയും മാസപ്പടി വിവാദ വിഷയത്തിലടക്കം ഇടപെടുന്നത് കൊണ്ടുള്ള പ്രതികാര നടപടിയാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നാണ് അന്നത്തെ വിശദീകരണമൊക്കെ. ഇന്നിപ്പോൾ ഇത്തരത്തിൽ കളക്ടർ റിപ്പോർട്ട് അംഗീകരിക്കുന്ന ഘട്ടം വരെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏത് രീതിയിലുള്ള പ്രതിരോധമായിരിക്കും മാത്യുവിന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായും രഞ്ജിനി, കളക്ടർ റിപ്പോർട്ട് അംഗീകരിക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു. പ്രാഥമിക നടപടികളായി വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു. തുടർന്ന് ലാൻഡ് കൺസർവേറ്റീവ് ആക്ട് പ്രകാരം Mathew Kuzhalnadanനെതിരെ കേസെടുക്കുന്ന അടക്കമുള്ള നടപടികൾ, പിന്നീട് ഹിയറിംഗ് വിളിക്കുകയും ഭൂമി ഏറ്റെടുക്കുന്നതിനും ഭൂമി വിട്ടൊഴിയാൻ Mathew Kuzhalnadan ആവശ്യപ്പെടുന്ന അടക്കമുള്ള നടപടികളിലേക്കാണ് നീങ്ങുന്നത്. എന്തായാലും ഇന്ന് ഉടൻ തന്നെ Mathew Kuzhalnadan ഈ വിഷയത്തിൽ മാധ്യമങ്ങളെക്കാളും ഈ വിഷയത്തിൽ പ്രതികരണം നടത്തും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഏകദേശം മണിക്കൂറിനുള്ളിൽ തന്നെ Chinnakanalിൽ വെച്ച് Mathew Kuzhalnadan ഈ വിഷയത്തിൽ പ്രതികരിക്കുമെന്നാണ് നമ്മൾ അറിയിച്ചിരിക്കുന്നത്. രഞ്ജിനി.
യെസ്, എന്തായാലും Mathew Kuzhalnadan ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളെ കാണും, കാര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഏത് രീതിയിലായിരിക്കും Mathew Kuzhalnadanന്റെ പ്രതികരണം ഉണ്ടാവുക എന്നത് ഏറ്റവും ശ്രദ്ധേയവുമാണ്. ക്ഷേമ പെൻഷൻ